Mm -hmm. mm -hmm. Chuck changubala, Tana, chakeramo, wiki changubala, changubala, changu Tana, chakeramo, wiki changubala, Chuck changubala. కులికెడి కేడి మూరి పేపు కుం మరిం పూతన సడు పుచ్చు పులకు ఛాంగుబళ కులి కేడి మూరి పేపు కుం మరిం పూతన పతితో രടി ചല മുലയലുക്കു ചാങ്കുബള പലകുല സൊല പുല പതി തോക്കരടി ചല മുലയലുക്കൂാംഗുബ ചെ ത ചാങ്കുബള തന ചെര മൂവിക്ക് ചാങ്കള ചെ ത ചാങ്കള పతి నిలుచు తన చను మెరు గూలకుంగు బ నిలుచు తన చన్ను మెరుగులకు చాంగుబణ ഉന്നി പതി പൈ നോരകണിുചുത്തന സന്ന പോനടിമിക്ക് ഛാംഗുബള ഉന്നി പതി പൈ നോരഗിനു ചുതന സന്ന പൊനടിമിക്ക് ഛാംഗുബള ചക്കന തീാങ്കുബള തന ചര മൂവിക്കാങ്കുബള ചക്കന തീള ജെ പുസരുലഹുല ചന്ദന ഗന്ധിക്ക് ഛാംഗുബള ജെ പുത്യപുസരുലഹുല ചന്ദന ഗന്ധിക്ക് ചാങ്കുബള വിന്ദയ വേക്കട വിഭുപ്പണ ചിന്തന സന്ദി ദണ്ടലക്കു ഛാംഗുബള വിന്ദൈ വേക്കട വിഭുപന ചിന്തന സന്ദിദണ്ഡല കുാംഗുബള chakani ni changubala changu bala, dana chakkar movi ki changu bala, ni changu bala, bala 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 bala.